ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, ഇപ്പോൾ നാം എല്ലാവരും ആഗമനകാലത്തിൽ അല്ലെങ്കിൽ മംഗളവാർത്താ കാലത്തിലാണ്. നമ്മുടെ കർത്താവായ ഈശോയുടെ ആഗമനം വലിയൊരു മംഗളവാർത്തയായിട്ട് നമ്മൾ അവിടുത്തെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി അവിടുത്തെ വരവേൽക്കുവാനായിട്ട് നമ്മുടെ ഭവനങ്ങളിലും പരിസരങ്ങളിലുമെല്ലാം നക്ഷത്രങ്ങൾ തൂക്കിയിടുന്നു, പുൽക്കൂട് കെട്ടുവാനായിട്ട് ആലോചിച്ചു കൊണ്ടിരിക്കുന്നു. അതിനോടൊപ്പം നമ്മൾ ചെയ്യുന്ന മറ്റൊരു കാര്യമാണ് ക്രിസ്മസ് ട്രീ. ഇനി ഈ ക്രിസ്മസ് ട്രീക്ക് നമ്മളോട് പറയുവാനായിട്ടുള്ളത് എന്താണ്? ആ ക്രിസ്മസ് ട്രീ എത്രമാത്രം ഉയർന്നു നിൽക്കുന്നുവോ അതിൻ്റെ ചുവടിൻ്റെ വ്യാസം അത്രമാത്രം പടർന്നുകൊണ്ടേയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു വ്യക്തിക്ക് ദൈവത്തിൽ നിന്നുള്ള സ്നേഹം, ദൈവത്തിൽ നിന്നുള്ള ആ വലിയ കൃപയും അഭിഷേകവും എത്രമാത്രം ഉയരങ്ങളിലേക്ക് ചെന്നുകൊണ്ട് അതിനെ നീ സ്വീകരിക്കുന്നുവോ, നിന്റെ ചുവട്, നിന്റെ യാഥാർത്ഥ്യമായിട്ടുള്ള ജീവിതം, നിന്റെ പരിസരത്തില്, നിന്റെ കുടുംബത്തില്, നീ ആയിരിക്കുന്ന ഇടത്തില് അത്രമാത്രം വ്യാപിച്ചു കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അതായത് ദൈവാനുഗ്രഹം നീ എത്രമാത്രം പ്രാപിക്കുന്നുവോ അത്രമാത്രം നിന്റെ ആ ദൈവത്തിൻ്റെ ആ കൃപയും അനുഗ്രഹവും നീ ആയിരിക്കുന്ന അവസ്ഥയിൽ വളർന്നുകൊണ്ടേ ഇരിക്കണം എന്നുള്ളതാണ്. ഇനി ചുവടിൻ്റെ വ്യാസം കൂടാതെ മുന്നോട്ടുള്ള അല്ലെങ്കിൽ ഉയരങ്ങളിലേക്കുള്ള വളർച്ച ഇല്ല എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഉയരങ്ങളിൽ നിന്നും താഴേക്ക് കടന്നു വന്ന, ഭൂമിയിലേക്ക് കടന്നു വന്ന ഈശോയുടെ സ്നേഹ സാന്നിധ്യവും നമ്മൾ അനുഭവിച്ചറിയുന്നത് അങ്ങനെ തന്നെയാണ്. ദൈവത്തിൽ നിന്നും കടന്നു വരികയും പിതാവായ ദൈവത്തിൽ നിന്നും കടന്നു വരികയും ഒപ്പം തന്നെ മനുഷ്യരുടെ ഇടയിൽ ജീവിച്ചുകൊണ്ട് ആ ദൈവത്തിൻ്റെ വ്യാപ്തി, ദൈവസ്നേഹത്തിൻ്റെ വ്യാപ്തി, ദൈവകരുണയുടെ വ്യാപ്തി അവൻ ഈ ലോകത്തിലേക്ക് പകർന്നു തന്നുകൊണ്ടേയിരുന്നു. തീർച്ചയായിട്ടും നല്ലൊരു ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങുമ്പോഴും ക്രിസ്മസ് ട്രീ ഒരുക്കുമ്പോഴുമെല്ലാം നമ്മുടെ ആത്മീയ വെളിച്ചത്തിൽ നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യം ഇത് തന്നെയാണ്. നമ്മൾ ദൈവത്തെ എത്രമാത്രം സ്നേഹിക്കുന്നുവോ അത്രമാത്രം വ്യാപിച്ചു കിടക്കേണ്ട ഒരു സ്നേഹമാണ് ദൈവത്തിൻ്റെ സ്നേഹം, ദൈവത്തിൻ്റെ കരുതൽ, ദൈവിക സാന്നിധ്യം എന്നുള്ളത്. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, ക്രിസ്മസ് ട്രീ നൽകുന്ന ഈ വലിയൊരു സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഈ സന്തോഷം, അതുപോലെ തന്നെ ഈ ദൈവം തരുന്ന ഈ സന്ദേശവും നമ്മളുടെ ജീവിതത്തിൽ പ്രതിഫലിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരുടെയും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.